10,000 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ പരീക്ഷിച്ച് ഇറാൻ. അമേരിക്കയെ ലക്ഷ്യം വെച്ചുള്ള മിസൈലാണ് ഇറാൻ പരീക്ഷിച്ചത്. അമേരിക്കയുടെയും Russia യുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും കയ്യിൽ മാത്രമുണ്ടായിരുന്ന മിസൈലാണിപ്പോൾ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ കിഴക്കൻ ഭാഗത്ത് പതിക്കാൻ കഴിയുന്ന തക്കമാണ് മിസൈലിന്റെ പ്രവർത്തനം. അമേരിക്കയ്ക്കും യൂറോപ്പിനും ഭീഷണി എന്ന നിലയിലാണ് ഇറാന്റെ മിസൈൽ പരീക്ഷണം. അതേസമയം സെപ്റ്റംബർ അവസാനം മുതൽ 2000 ടൺ സോഡിയം പെർക്ലോറേറ്റ് ഇറാൻ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുവെന്ന് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇറാന്റെ തന്ത്രപരമായ നിലപാടിലെ ഒരു പ്രധാന മാറ്റമാണ് ഈ പ്രഖ്യാപനം അടിവരയിടുന്നത്. പ്രാദേശിക എതിരാളികളെയും വിദേശ US സൈനിക താവളങ്ങളെയും മാത്രമല്ല, അമേരിക്കൻ വൻകരയെ തന്നെ ഭീഷണിപ്പെടുത്താനുള്ള കഴിവിനെക്കുറിച്ച് ടെഹ്റാൻ ഇപ്പോൾ സൂചന നൽകുന്നു. ഇത് US-നും സഖ്യകക്ഷികൾക്കും പ്രതിരോധ ആസൂത്രണത്തിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. IRGCയുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളും മിസൈൽ സിലോകൾ, മൊബൈൽ ലോഞ്ചറുകൾ, മുൻ ബാലിസ്റ്റിക് വിക്ഷേപണങ്ങളുടെ ദൃശ്യങ്ങളും ഉൾപ്പെടുന്ന ഇറാനിയൻ വീഡിയോ സിസ്റ്റം അതിന്റെ വികസന ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ടെഹ്റാനിലെ ഭരണകൂടം ആഗോള ആക്രമണശേഷി മനഃപൂർവ്വം ഉയർത്തിക്കാട്ടുകയാണെന്ന് വ്യക്തമാണ്. ഈ പുതിയ മിസൈൽ സംവിധാനം പ്രവർത്തനക്ഷമമോ ഭാഗികമായോ ആണെങ്കിൽ ഇറാന്റെ അറിയപ്പെടുന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളുടെ കഴിവുകളേക്കാൾ വളരെയധികം കുതിച്ചുചാട്ടമായിരിക്കും അത്. കൊറാം ഷഹർ 4 പോലുള്ള നിലവിലെ സംവിധാനങ്ങൾ 2000 മുതൽ 3000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം എത്തില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇവ പ്രധാനമായും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ, ഇസ്രയേൽ, കിഴക്കൻ യൂറോപ്പിന്റെ ചില ഭാഗങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന റേഞ്ചിലാണ്. അത്തരമൊരു മിസൈൽ ഇറാനിലെ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്ന് വാഷിംഗ്ടൺ DC, New York എന്നിവയുൾപ്പെടെയുള്ള US കിഴക്കൻ തീരത്തെത്താൻ കഴിയുന്ന ആദ്യ ഇറാനിയൻ ആയുധമായിരിക്കും. ഇറാനും നാറ്റോയും തമ്മിലുള്ള പ്രതിരോധ സന്തുലിതാവസ്ഥ ഇത് സാരമായി മാറ്റുമെന്നും നിലവിലെ US മാതൃരാജ്യം ഇസ്രയേൽ പ്രതിരോധ ആസൂത്രണത്തിൽ ഒരു പുനഃപരിശോധന ആവശ്യമായി വരുമെന്നും വിശകലന വിദഗ്ധരും പറയുന്നു. അതിനിടെ ഏകദേശം 500 ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ആവശ്യമായ ഇന്ധന നിർമ്മാണത്തിനുള്ള ഘടകമാണിത്. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകളുടെ നിർമ്മാണത്തിൽ ഇറാനും ചൈനയും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിച്ചതായി ഓഗസ്റ്റിൽ ഒരു ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്. യുദ്ധം അവസാനിച്ചെങ്കിലും ഇസ്രയേലിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണമുണ്ടായാൽ പ്രയോഗിക്കാൻ പുതുതലമുറയിൽ ഉൾപ്പെട്ട അത്യാധുനിക മിസൈലുകൾ നിർമ്മിച്ചതായി ഇറാൻ സൂചന നൽകിയിട്ടുമുണ്ട്. ജൂണിൽ നടന്ന 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഇരയായിരുന്നു. അമേരിക്കയും ഇറാന്റെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി. അതിനാൽ തന്നെ അമേരിക്കയും ഇസ്രയേലുമാണ് ഇറാന്റെ പ്രധാന ശത്രു. അവർക്ക് നേരെയാണ് ഇറാൻ അസ്ത്രം ഇപ്പോൾ പ്രയോഗിക്കാൻ പോകുന്നത്. ഇറാൻ ആണവായുധ വികസനത്തിനായി യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നുവെന്ന് US അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ഈ നീക്കം നടന്നത്. ഇസ്രയേൽ US ആക്രമണത്തിൽ ഇറാന് സാരമായി പരിക്കേറ്റിട്ടും അവർ തങ്ങളുടെ മിസൈൽ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. പുതിയ ആണവ കരാറുകൾ സംബന്ധിച്ച ചർച്ചകളൊന്നും ഫലം കണ്ടിരുന്നില്ല. ഇനി സാധ്യതകളുമില്ല. ഈ പശ്ചാത്തലത്തിൽ യുദ്ധാനന്തരമുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായാണ് ഇറാൻ ദീർഘകാല സഖ്യകക്ഷികളായ ചൈനയുടെയും Russia യുടെയും സഹായം തേടിയത്. സംശയാസ്പദമായ മിസൈൽ സംവിധാന പരീക്ഷണങ്ങൾ ഇറാൻ നടത്തിയതായുള്ള അനൌദ്യോഗിക റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്.
മാത്രമല്ല, ഭൂമിക്കടിയിൽ പുനഃസ്ഥാപിച്ച് നവീകരിച്ച മിസൈൽ ശേഖരത്തിന്റെ വീഡിയോ കഴിഞ്ഞയാഴ്ച ഇറാൻ തന്നെ പുറത്തുവിടുകയും ചെയ്തു. സാമ്പത്തിക ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി തങ്ങളുടെ ആണവ പദ്ധതിയെ പരിമിതപ്പെടുത്തിയ 2015-ലെ Joint Comprehensive Plan of Action ഇനി തങ്ങൾക്ക് ബാധകമല്ലെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് JCPOയുടെ കാലാവധി ഒക്ടോബറിൽ അവസാനിച്ചിരുന്നു. എന്നാൽ കരാർ നിലനിൽക്കെ തന്നെ ഇറാൻ രഹസ്യ പദ്ധതികൾ തുടർന്നിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രയേലിന്റെ ആക്രമണത്തിന് ശേഷമാണ് അമേരിക്ക ഇറാനെതിരെ കളത്തിലിറങ്ങിയത്. 1979-ന് ശേഷം ആദ്യമായി ആയിരുന്നു അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫാൻ എന്നിവയാണ് അമേരിക്ക ആക്രമിച്ചത്. ഇറാന്റെ പക്കലുള്ള ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രം തകർക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇസ്രയേലിന്റെ പക്കലില്ല. എന്നാൽ അമേരിക്കയുടെ കയ്യിൽ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളും ഭൂമിക്കടിയിലേക്ക് തുളച്ചു കയറാൻ കഴിവുള്ള ബോംബുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇത് ലോകസമാധാനത്തിന് ഭീഷണിയെന്നാണ് ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് അമേരിക്ക നൽകിയ വിശദീകരണം. പക്ഷേ ഇതിലെ വിരോധാഭാസം എന്തെന്നാൽ ഏറ്റവും അധികം ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ള രാജ്യം അമേരിക്കയാണ്. അതിനാൽ തന്നെ അമേരിക്കയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഉറപ്പാണ്. News desk, Keralakaumudi.